കറുത്തിരുണ്ട ചുണ്ടുകൾ എങ്ങനെ 5 മിനിറ്റ് കൊണ്ട് നാച്ചുറലായിട്ട് ലൈറ്റ് കളർ റെഡ് ആക്കാം എന്നാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ഇരുണ്ട ചുണ്ടുകൾ മാറ്റുക, നാച്ചുറലായി തന്നെ ചുണ്ടുകൾക്ക് റെഡ് കളർ കിട്ടുക, അതുപോലെ ഡ്രൈനെസ് ഒക്കെ മാറ്റുക എന്നുള്ളത്. ചുണ്ടുകളെപ്പോഴും സോഫ്റ്റായി ലൈറ്റ് റെഡ് കളറായിട്ടിരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ പല ആളുകളും ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കാനും കെമിക്കലായിട്ടുള്ള lip balm ഉപയോഗിക്കാനൊന്നും ഇഷ്ടപ്പെടാത്തവരാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ട്രൈ ചെയ്ത് നോക്കുക. വെറും 5 മിനിറ്റ് കൊണ്ട് ലൈറ്റ് കളർ റെഡ് ചുണ്ടുകൾ നിങ്ങൾക്കും കിട്ടും. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 2 ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും tips for you A to സെഡും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ചുണ്ടുകൾ ഇരുണ്ടതാകാനായിട്ട് പല കാരണങ്ങളുണ്ട്. ചില ആളുകൾക്ക് ജന്മനാ തന്നെ ഇരുണ്ട ചുണ്ടുള്ളവരായിരിക്കാം. ഇനി ചില ആളുകൾക്ക് സ്മോക്കിംഗ് ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ ചുണ്ടുകൾ ഇരുണ്ടതാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ചായ കാപ്പിയൊക്കെ കൂടുതലായിട്ട് കുടിക്കുന്നവർക്ക് ചുണ്ടുകൾ ഇരുണ്ടതാവാറുണ്ട്. അതുപോലെ ഒരുപാട് മേക്കപ്പ് ഇടുക, അതുപോലെ ലിപ്സ്റ്റിക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മാറി മാറി ഉപയോഗിക്കുക, കെമിക്കലായിട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ചുണ്ടുകളിൽ ചെയ്യുക, അങ്ങനെയുള്ളവർക്കും ചുണ്ടുകൾ ഇരുണ്ടതാവാറുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ചുണ്ടുകൾക്ക് റെഡ് കളർ കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് തേനാണ്. നല്ല പ്യുവർ തേൻ വേണം ഇതിന് ഉപയോഗിക്കാനായിട്ട്. ഡാബറിൻ്റെ തേനൊക്കെയും കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ ലോക്കലായിട്ട് കിട്ടുന്ന തേൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര കണ്ട് റിസൾട്ട് കിട്ടില്ല. ഈ തേനിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറിയൊരു പീസ് നാരങ്ങയാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി മാത്രമേ ആവശ്യമുള്ളൂ, മഞ്ഞൾപ്പൊടിയാണ്. ഈ പറഞ്ഞിരിക്കുന്ന 3 ഇൻഗ്രീഡിയൻറ്റും മിക്ക വീടുകളിലും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കുക. ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ചുണ്ടുകളിൽ പല ആളുകൾക്കുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ഡ്രൈ ആയി പോകുന്നു എന്നുള്ളത്. അങ്ങനെ നിങ്ങളുടെ ചുണ്ട് ഒത്തിരി ഡ്രൈ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ള് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. നെയ്യ് നമ്മുടെ ചുണ്ടുകൾക്ക് നാച്ചുറലായിട്ട് എപ്പോഴും സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ കൂടിയാണ് നെയ്യ് ഒരു നുള്ള് ഇടുന്നത്. ഇനി മഞ്ഞൾപ്പൊടിയും ഹണിയും നന്നായിട്ട് നാരങ്ങ നീരൊഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് നമുക്ക് ഡേ ടൈമോ നൈറ്റോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്തു പറയാൻ കാരണം ഓഫീസിലൊക്കെ പോകുന്നവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് പകൽ ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴാണോ ഫ്രീ ആവുന്നത് അപ്പോൾ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്.
ഇത് വെച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചുണ്ടുകൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഡാർക്ക്നെസ് ഒക്കെ മാറ്റി റെഡ് കളർ കിട്ടാനായിട്ട് പറ്റുന്നതാണ്. തേനിൽ ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളുണ്ട്. അത് നമ്മളുടെ ചുണ്ട് എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ ധാരാളമുണ്ട്. ഇത് നമുക്ക് ചുണ്ടിൽ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ തടയാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി നമ്മൾ സ്കിന്നിലേക്കൊക്കെ ആയാലും ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് മഞ്ഞൾപ്പൊടി. കാരണം അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ടാനൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ, ഡെഡ് സ്കിൻ പോവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് നാരങ്ങാനീരും. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലെല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന 3 ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. കാരണം ചില ആളുകൾക്ക് നല്ല ഡാർക്കായിട്ടുള്ള ലിപ്സ് ഇഷ്ടമായിരിക്കാം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇത് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ചുണ്ടായതിനു ശേഷം ആഴ്ചയിൽ 2 വട്ടം മാത്രം ഇത് ചെയ്താൽ മതി.